ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? നമുക്ക് അടിപൊളി ടേസ്റ്റായിട്ട് സ്നാക്ക് റെഡിയാക്കി എടുത്താലോ? ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തത് തണുത്തതിന് ശേഷം തൊലിയെല്ലാം കളഞ്ഞ് ഇതേപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ചെറിയൊരു കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞതും എരിക്ക് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ചെറുതായിട്ടരിഞ്ഞ ഒരു പിടി ക്യാബേജും ഗ്രേറ്റ് ചെയ്തെടുത്ത ഒരു പിടി ക്യാരറ്റും രണ്ട് തണ്ട് മല്ലിയില പൊടിയായി അരിഞ്ഞതും ചേർത്തു. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും ഒന്നര ടീസ്പൂൺ ക്രഷ് ചെയ്ത വറ്റൽമുളകും കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ ക്യാബേജും ക്യാരറ്റും ഒന്നും വേവിച്ചതല്ല, അപ്പോൾ ഉരുളക്കിഴങ്ങ് മാത്രമാണ് നമ്മൾ വേവിച്ചത്. അപ്പോൾ ആ ഉരുളക്കിഴങ്ങുമായിട്ട് നല്ലതുപോലെ ഇതൊന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കൈകൊണ്ട് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ഒരു പാത്രത്തിൽ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് പാലും കൂടി ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് അടിച്ച് യോജിപ്പിച്ചെടുക്കാം. ഞാനിവിടെ കാൽ കപ്പിലും താഴെ പാലാണ് ചേർത്തത്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഞാൻ ദാ ഇവിടെ ഒരു വട്ടപാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ബ്രെഡ് മുക്കിയെടുക്കുന്ന ആ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ഒരു പരന്ന പാത്രത്തിൽ ഒരു പീസ് ബ്രെഡ് വെച്ച് കൊടുക്കാം. അതിനുശേഷം കൈയൊന്ന് നനച്ച് നമുക്ക് ഈ ബ്രെഡൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ഈ ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ഇതേപോലെ ഒരു ഉരുള ഇതിലേക്ക് വെക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ ഗ്രേറ്റ് ചെയ്ത ചീസാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ചീസ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അടുത്ത ഒരു പീസ് ബ്രെഡും കൂടി വെച്ചതിന് ശേഷം നമുക്കിതാ ഇതേപോലെ ഒരു ബൗൾ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ടായി കിട്ടും. ഇങ്ങനെ വെള്ളം കയ്യിൽ വെള്ളം നനച്ചിട്ട് നമ്മൾ ബ്രെഡിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലുണ്ടല്ലോ, നമ്മൾക്ക് മൈദമാവ് കലക്കിയ വെള്ളം കൊണ്ടൊന്നും ഈ ബ്രെഡ് ഒട്ടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഈ വെള്ളം നനച്ച് തന്നെ ബ്രെഡ് ഒന്ന് പ്രസ് ചെയ്തെടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കിതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇനി ഈ ബൗള് കട്ട് ചെയ്തെടുക്കുന്ന ബൗളിൽ നിന്ന് നമുക്കിത് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് അതിൻ്റെ സൈഡിൽ ഇതേപോലെ ഒന്ന് വെള്ളം നനച്ച് കൊടുക്കും. അത് എപ്പോഴും ചെയ്യണ്ട. ഇതിപ്പോൾ ആറെണ്ണം ഞാൻ ചെയ്തപ്പോൾ രണ്ട് പ്രാവശ്യമാണ് ഞാൻ ഈ പാത്രത്തിൻ്റെ സൈഡിൽ വെള്ളം നനച്ച് കൊടുത്തത്.
അപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങും ഒരു പിടി വീതം ക്യാരറ്റും ക്യാബേജും കൊണ്ട് ആ ഒരു മസാലയിൽ എനിക്കിത് ആറെണ്ണം റെഡിയാക്കി എടുക്കാൻ പറ്റി. പന്ത്രണ്ട് പീസ് ബ്രെഡും വേണ്ടി വന്നേ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന മുട്ടയിൽ ആദ്യം മുക്കാം. അതിനുശേഷം ബ്രെഡ് പൊടിയിലും കൂടി മുക്കി ചൂടായ എണ്ണയിൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് തീ മാറ്റിയതിന് ശേഷം വേണം നമ്മളിത് ഓരോന്നും എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ കട്ട്ലറ്റൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഈ ഒരു രീതിയിൽ നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ആദ്യത്തേത് നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഗോൾഡൻ കളറാവുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയാൽ മതി. ഇതേപോലെ നമുക്കിനി അടുത്ത ബാച്ചും കൂടി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സൈഡ് ഗോൾഡൻ കളറാകുമ്പോൾ ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. രണ്ട് സൈഡും ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ഇതാണ്ട എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.